പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് ഇവിടെ കൂടിയ മുഴുവൻ ആളുകളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ബലികർമ്മത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങേണ്ട സമയവും സന്ദർഭവുമാണ് നമുക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. പരിശുദ്ധമായ ഈദുൽ അദ്ഹയ്ക്ക് ഇനി ഒരു മാസക്കാലം തികച്ചില്ല. ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ സജീവമാക്കേണ്ട സമയമാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഈ ഒരു കാലഘട്ടത്തെ പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ചില കാര്യങ്ങൾ ആമുഖമായി വിശദീകരിക്കുകയാണ്. മാംസം മനുഷ്യന്റെ ആഹാരമായി ഇസ്ലാം ഇസ്ലാം എന്നല്ല ചില മതങ്ങളൊക്കെ അനുവദിച്ചത് മൃഗങ്ങളോടുള്ള ക്രൂരതയോ ഉപദ്രവമോ ആയിട്ടല്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. ഭൂമിയിലുള്ള ഏതൊരു ജീവിയും രണ്ടു ചിറകുകൾ കൊണ്ട് പറക്കുന്ന ഏതൊരു പക്ഷിയും മനുഷ്യരെ നിങ്ങളെപ്പോലെയുള്ള ചില സമൂഹങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ പക്ഷി മൃഗാദികളെ അനാവശ്യമായി ഒരു മനുഷ്യനെ ഉപദ്രവിച്ചുകൂടാ, അവയെക്കൊണ്ട് അമിതമായ ജോലി ചെയ്യിപ്പിച്ചുകൂടാ, അവയെ ശപിക്കാൻ പാടില്ല. ആ പക്ഷി മൃഗങ്ങളെ കത്തിച്ചു കളയുന്നതിനെ ശക്തമായി കൊണ്ടാണ് ഇസ്ലാം എതിർത്തിട്ടുള്ളത്. ഇതൊക്കെ ഇസ്ലാം കർശനമായി വിരോധിച്ച കാര്യമാണ്. ഇസ്ലാമിക ചരിത്രങ്ങളിൽ ഒരുപാട് സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും.
ഒരു ചെറിയ ഉറുമ്പിനെ പോലും കാരണമില്ലാതെ കൊല്ലാൻ പാടില്ലെന്ന് പഠിപ്പിച്ച മത ഇസ്ലാം. പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകനെ ഒരു ഉറുമ്പ് കടിച്ചപ്പോ ഉറുമ്പിന്റെ തായ്വരകളെ കരിച്ചു കളഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രവാചകനോട് അല്ലാഹു പറയാ, താങ്കളെ കടിച്ചത് ഒരു ഉറുമ്പാണ്. ഒരു ഉറുമ്പ് താങ്കളെ കടിച്ചതിന്റെ പേരിൽ ഒരു ഉറുമ്പിന്റെ തായ്വരയെ തന്നെ താങ്കൾ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് അല്ലാഹു തആല ആ പ്രവാചകനെ ആക്ഷേപിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ചെറിയ ഉറുമ്പിനെ പോലും കാരണമില്ലാതെ കൊല്ലാൻ പാടില്ല എന്നും ഏതൊരു ജീവിയാണെങ്കിലും ആ ജീവികളെ കാരണങ്ങളില്ലാതെ കൊല്ലാനോ ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ പാടില്ല. നമുക്ക് വീട്ടിലുള്ള നമ്മുടെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴിയെ പോലും ചീത്ത വിളിക്കാൻ പാടില്ലെന്ന് പഠിപ്പിച്ചു ഇസ്ലാം. ലാ തുസുബ്ബു അദ്ദീഖ്, നിങ്ങൾ കോയിനെ ചീത്ത അറിയരുത്. ഫഇന്നഹു യൂഖിദു ലിസ്സലാ, നിങ്ങളെ നമസ്കാരത്തിന് വിളിച്ചു നിർത്തുന്നത് പ്രവാചകൻ പഠിപ്പിച്ചതാണ് കോഴിയാണ്. അത്ര കൃത്യമായി ജീവജാലങ്ങളുടെ വിഷയത്തിൽ കണിശത കാണിച്ച ഇസ്ലാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇവിടെയൊക്കെ കാണിക്കുന്ന സ്നേഹത്തിനും കാരുണ്യത്തിനും സ്വർഗം വരെ പ്രതിഫലമായി ലഭിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പി ഫീ കുല്ലി കബദിൻ റതുബത്തിൻ അജ്ർ. പച്ചക്കരളുള്ള ഏതൊരു ജീവിയുടെ കാര്യത്തിലും നിങ്ങൾക്ക് പുണ്യമുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിരുന്നു. എന്നാൽ മനുഷ്യന്റെ ആരോഗ്യത്തിനും അവന്റെ ശരീരത്തിനും ചില മൃഗങ്ങളെയും ചില ജീവജാലങ്ങളെയും തിന്നാൻ ഇസ്ലാം അനുവാദം തന്നിട്ടുണ്ട്. ഏതുപോലെ തന്റെ രാജ്യത്തിന്റെ സംരക്ഷണത്തിനും രക്ഷക്കും വേണ്ടി പട്ടാളക്കാർ പരസ്പരം യുദ്ധം ചെയ്യുന്നത് പോലെ അത് രാഷ്ട്രത്തോടുള്ള ധർമ്മമായും രാഷ്ട്രത്തോടുള്ള സ്നേഹമായും വിലയിരുത്തപ്പെടുമ്പോ ഇതുപോലെയാണ് മനുഷ്യന്റെ ആരോഗ്യത്തിനും അവന്റെ ശാരീരികമായ സംരക്ഷണത്തിനും മാംസവും മത്സ്യവും ഭക്ഷിക്കാന്നുള്ളത് ഇസ്ലാം അനുവദിക്കപ്പെട്ട കാര്യമാണ്.
നമുക്കറിയാം, ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക എന്നത് ഈ രാജ്യത്തിന്റെ മൗലികമായ അവകാശമാണ്. അതേ രാജ്യത്താണ് ബീഫ് കഴിച്ചവനെ അടിച്ചു കൊല്ലുന്നതും ബീഫ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചവനെ അവനെ അടിച്ചു കൊല്ലുകയും ബീഫ് സ്റ്റാളുകൾ കത്തിച്ചു കളയുകയും ചെയ്യുന്ന പ്രവണത നമ്മുടെ ഈ രാജ്യത്ത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പശുവിനെ അമ്മയായും കാളയെ അച്ഛനായും ചാണകത്തെ പ്രോട്ടീനായും അതിന്റെ മൂത്രത്തെ ഔഷധമായും കാണുന്ന ആളുകൾ ഇതേ മൃഗത്തിന്റെ രോമവും ഇതേ മൃഗത്തിന്റെ തൊലിയും എല്ലുകളും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിവിധമായ വിവിധങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നു, അതിന്റെ എല്ലുകൾ കൊണ്ട് വളമുണ്ടാക്കുന്നു, അതിന്റെ തൊലികൾ കൊണ്ട് പുതപ്പും ചെരുപ്പും അതേപോലെ തന്നെ ബെൽറ്റും വാച്ചും പോലെയുള്ള ഉപകരണങ്ങൾ ആ മൃഗത്തിന്റെ തൊലി കൊണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്ന ആളുകൾ അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പാലും അതിന്റെ മുട്ടയുമൊക്കെ ആരോഗ്യത്തിനായി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ എണ്ണയും അതിന്റെ നെയ്യുമൊക്കെ ആളുകൾ മരുന്നായി കൊണ്ട് ഉപയോഗിക്കുന്നു. എന്തിന്? അല്ലെ, ഗോമാതാവിന്റെ പാല് പോലും, ഗോമാതാവ് എന്നവർ അവകാശപ്പെടുമ്പോ അതിന്റെ പാല് പോലും ഇന്ന് ആളുകൾ കുപ്പിയിലാക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ്. നോക്കി, ലോകത്ത് ഏതെങ്കിലും മനുഷ്യൻ തന്റെ അമ്മയുടെ പാല് കുപ്പിയിലാക്കി വിൽക്കാറുണ്ടോ? ഇന്നത് കഴിക്കാൻ പാടില്ലെന്ന് പറയുന്ന ആളുകൾ ആ മൃഗത്തിന്റെ പാല് കൊണ്ടുപോയി വിൽക്കാണ്. പ്രിയപ്പെട്ടവരെ, ജീവൻ നശിപ്പിക്കാതിരിക്കലാണ് ലക്ഷ്യമെങ്കിൽ നമ്മൾ കഴിക്കുന്ന സസ്യങ്ങൾക്ക് പോലും ജീവനുണ്ട് എന്ന് ശാസ്ത്രം വരെ അംഗീകരിച്ച കാര്യമാണ്. ആരും അഹിംസയുടെ പേരും പറഞ്ഞ് വെജിറ്റബിൾ പച്ചക്കറി ആരും ഒഴിവാക്കാറില്ല. എന്താ അഹിംസ എന്ന് പറഞ്ഞാൽ? അല്ല, കൊല്ലാതിരിക്കാനാണ്. ഈ അഹിംസ ലോകത്ത് കണ്ടുപിടിച്ചതാരെന്നറിയോ? ബുദ്ധമുനി എന്നാണ്. ചരിത്രത്തിൽ കാണാം, ബുദ്ധമുനിയാണ് ഈ അഹിംസ കണ്ടുപിടിച്ചതെന്നാണ്. എന്നാൽ അദ്ദേഹം ഒരിക്കലും ഭക്ഷണ ആവശ്യത്തിന് മൃഗങ്ങളെ കൊല്ലുന്നതിനെ അദ്ദേഹം എതിർത്തിട്ടില്ല. മറിച്ച് പൂർവകാല ഭരണാധികാരികൾ രാജ്യവും വീര്യവും നേടാൻ വേണ്ടി മൃഗങ്ങളെ ബലിയറുത്തിരുന്നു. ആന മുതൽ ആന മുതൽ തേനീച്ച വരെ, പാമ്പ് മുതൽ മീനുകൾ മത്സ്യങ്ങൾ വരെ ജീവികളെ ഹിംസിക്കുന്ന പ്രവണത ആ കാലഘട്ടത്തിൽ പതിവുണ്ട്.
ദശരഥൻ എന്നുപേരുള്ള ദശരഥൻ എന്നുപേരുള്ള ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അശ്വമേധ യാഗത്തിനായി മുന്നൂറ് പശുക്കളെ അന്ന് അദ്ദേഹം ഹോമം ചെയ്ത് കളഞ്ഞു, അഥവാ കൊന്നുകളഞ്ഞു. ഈ ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ കണ്ട ബുദ്ധമുനിയുടെ മനസ്സലിയുകയും അങ്ങനെയാണ് അഹിംസ അഥവാ കൊല്ലാതിരിക്കുക എന്ന നയം, ആ ഒരു തത്വം അദ്ദേഹം ലോകത്ത് കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഇന്ന് ഹൈന്ദവരിലെ ചില ആളുകൾ, ചില ജാതിക്കാർ അവരുടെ മതചിഹ്നത്തിന്റെ ഭാഗമായി, വിശ്വാസത്തിന്റെ ഭാഗമായി മാംസാഹാരം അവർ കഴിക്കാറില്ല. മുസ്ലിമീങ്ങളായ നമ്മള് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി പന്നിയുടെ മാംസവും അതേപോലെ തന്നെ ചില ജീവജാലങ്ങളുടെ മാംസവും നമ്മൾ ഭക്ഷിക്കാറില്ല. എന്നാൽ ഇസ്ലാം ഇസ്ലാം ചില മൃഗങ്ങളുടെ മാംസവും മത്സ്യവും ചില പക്ഷികളും മനുഷ്യന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ് എന്നതുകൊണ്ട് ഇസ്ലാം എന്ത് ചെയ്തു? ചില മൃഗങ്ങളെ, ചില പക്ഷികളെ, മത്സ്യങ്ങളെ ഇസ്ലാം ഹലാലാക്കി തന്നു. നമുക്കറിയാം, മനുഷ്യന്റെ ശരീരത്തിനു വേണ്ട കൊളസ്ട്രോള്, മനുഷ്യന്റെ ശരീരത്തിനു വേണ്ട വൈറ്റമിൻ എ, അവന്റെ ശരീരത്തിനു വേണ്ട ഒമേഗ ത്രീ, ഇതൊക്കെ ലഭിക്കുന്നത് മത്സ്യ മാംസങ്ങളിലൂടെയാണ്. അത് അമിതമായാലോ, അമിതമായ ആപത്താണ് അല്ലെ? മാംസം അമിതമായാൽ അത് കൊളസ്ട്രോൾ കൂടും. അത് കുറഞ്ഞു പോയാലും പ്രശ്നമാണ്, കൊളസ്ട്രോളിന്റെ അളവ് കുറയും. അതുകൊണ്ടാ ഇസ്ലാം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ നിബന്ധന വെച്ച് കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷിച്ചോളി, പക്ഷെ ഇസ്രാഫ് കാണിക്കാൻ പാടില്ല, അമിതാകാൻ പാടില്ല. അത് തിന്നിട്ടില്ലെങ്കിലോ, തിന്നില്ല എങ്കിൽ മനുഷ്യന്റെ ശരീരത്തിന്റെ ഇതിന്റെയൊക്കെ കുറവുകൾ വരും, കൊളസ്ട്രോൾ കുറയും, കാൽസ്യം കുറയും, വൈറ്റമിന്റെ കമ്മി വരും. അതുകൊണ്ട് ഇസ്ലാം ഇത് മനുഷ്യന്റെ ശരീരത്തിന് അത്യാവശ്യമാണെന്ന് പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വൽ അൻആമു ഖലഖഹാ ലക്കും ഫീഹാ ദിഫുൻ വമനാഫിഉൻ വമിൻഹാ തഅകുലൂൻ. വൽ അൻആമു ഖലഖഹാ, മൃഗങ്ങളെയും അവൻ സൃഷ്ടിച്ചിരിക്കുകയാണ്. ലക്കും ഫീഹാ ദിഫുൻ, അതിൽ നിങ്ങൾക്കതാ തണുപ്പകറ്റാനുണ്ട്. മൃഗങ്ങളിൽ നിങ്ങൾക്ക് തണുപ്പകറ്റാനുണ്ട്. എങ്ങനെ? ആ മൃഗത്തിന്റെ തോലുകൾ മനുഷ്യന് കമ്പിളിയായിട്ട് ഉപയോഗിക്കുന്നു, പുതപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വമനാഫിഉൻ, മറ്റു പല പ്രയോജനങ്ങളും ആ മൃഗങ്ങളെ കൊണ്ട് നിങ്ങൾക്കുണ്ട്. എന്താ മറ്റു ചില പ്രയോജനങ്ങൾ? മനുഷ്യന്റെ കൃഷി ആവശ്യങ്ങൾക്ക്, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക്, അതേപോലെ തന്നെ ഭാരം വഹിക്കാൻ വേണ്ടി, യാത്രയ്ക്ക് വേണ്ടി, അതിന്റെ തൊലികൾ കൊണ്ട് മനുഷ്യന് വിവിധങ്ങളായ ഉപകരണങ്ങൾ, മനുഷ്യന്റെ ഉപയോഗ സാധനങ്ങൾ മനുഷ്യനുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാ വമനാഫിഉൻ, പല പ്രയോജനങ്ങളും നിങ്ങൾക്കതിലുണ്ട്. വമിൻഹാ തഅകുലൂൻ, അതിൽ നിന്ന് നിങ്ങൾ തിന്നുകയും ചെയ്യുന്നു, ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ഇഹലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്തും അല്ലാഹു തആല വിശുദ്ധ ഖുർആനോട് പറഞ്ഞെന്തറിയോ? വഅംദദ്നാഹും ബിഫാകിഹത്തിൻ വലഹ്മിൻ മിമ്മാ യശ്തഹൂൻ. അവർ ഇഷ്ടപ്പെടുന്ന പഴവും മാംസവും നാം അവർക്ക് പരലോകത്ത് അധികമായിട്ട് കൊടുക്കുന്നതാണ്. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല തന്ന വലിയ അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ ഭക്ഷണമായി മാംസത്തെ അല്ലാഹു തആല നൽകി എന്നുള്ളത്. മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കണം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എന്താണ് ബലികർമ്മം എന്ന് പറഞ്ഞാൽ? മനുഷ്യനുണ്ടായ അന്ന് മുതലേ ലോകത്ത് ബലികർമ്മമുണ്ട്. ആദ്യത്തെ ബലികർമ്മം നിർവഹിച്ചതാരാ? ആദം അലൈഹിസ്സലാമിന്റെ മക്കളായ ഹാബീലും കാബീലുമാണ് ആദ്യത്തെ ബലികർമ്മം ലോകത്ത് നടത്തുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു മാഇദയിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറയാണ്, വതുലു അലൈഹിം നബാ ഇബ്നൈ ആദമ ബിൽ ഹഖി ഇദ് ഖർറബാ ഖുർബാനാ ഫതുഖബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖിർ. നബിയെ, നീ അവർക്ക് ആദം നബി അലൈഹിസ്സലാമയുടെ രണ്ട് മക്കളെ കുറിച്ചുള്ള വാർത്ത യഥാ സത്യപ്രകാരം ഓതിക്കൊടുക്കേ. ഇത് ഖർറബാ ഖുർബാന, അവർ രണ്ടുപേരും ഓരോ ഖുർബാൻ നടത്തുകയാണ്, ഓരോ ബലികർമ്മം നടത്തുകയാണ്. ഫതുഖബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖിർ. ഒരാളിൽ നിന്ന് അല്ലാഹു തആല അവന്റെ ബലികർമ്മത്തെ സ്വീകരിച്ചു, മറ്റേയാളിൽ നിന്ന് അല്ലാഹു തആല സ്വീകരിച്ചതില്ല. ആദം അലൈഹിസ്സലാമിന്റെ രണ്ടു മക്കള് രണ്ടുപേരും ഓരോ ബലികർമ്മം നടത്തുകയാണ്. ഒരാളിൽ നിന്ന് അള്ളാഹ് സ്വീകരിച്ചു, വേറൊരാളിൽ നിന്ന് അള്ളാഹു സ്വീകരിച്ചില്ല. അപ്പൊ സ്വീകരിക്കാത്ത ആള് മറ്റേയാളോട് പറയണത്, ഖാല ലാ അഖ്തുലന്നക്, തീർച്ചയായും ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. അപ്പോ അല്ലാഹു തആല സ്വീകരിക്കപ്പെട്ട ആ മകൻ തിരിച്ചു പറയാണ്, ഖാല ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് അല്ലാഹു തആല കർമ്മങ്ങൾ സ്വീകരിക്കൂ. ലോകത്ത് നടന്ന ആദ്യത്തെ ബലികർമ്മം ആദം അലൈഹിസ്സലാമിന്റെ രണ്ടു മക്കൾ നടത്തിയ ബലികർമ്മമാണ്. ലോകത്ത് നടന്ന ആദ്യത്തെ കൊലപാതകവും ഈ കൊലപാതകമാണ്. ഇതാണ് ലോകത്ത് നടന്ന ആദ്യത്തെ ബലികർമ്മം, ആദ്യത്തെ കൊലപാതകം. അപ്പൊ നോക്ക് നിങ്ങൾ, ഈ ബലികർമ്മം സ്വീകരിക്കാൻ അല്ലാഹു തആല പറഞ്ഞ മാനദണ്ഡം എന്താ? അല്ലാഹു തആല പറഞ്ഞ മാനദണ്ഡം ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് അല്ലാഹു തആല കർമ്മങ്ങൾ സ്വീകരിക്കുള്ളൂ എന്നാണ്.
എന്തുകൊണ്ടാണ് ആദം അലൈഹി ഇസ്ലാമിന്റെ ഒരു മകനിൽ നിന്ന് അള്ളാഹു കർമ്മത്തെ സ്വീകരിക്കാൻ, ബലികർമ്മത്തെ സ്വീകരിക്കാന്നത്? ആ മകന് തഖ്വല്ല, മറ്റേയാൾക്ക് തഖ്വ ഉണ്ടായപ്പോ അള്ളാഹു അത് സ്വീകരിച്ചു. ഇത്രയും ഗൗരവമായൊരു വിഷയമാണ് പ്രിയപ്പെട്ടവരെ ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ. ഉളുഹിയ്യത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് തഖ്വ ഉണ്ടാവണം. തഖ്വയുള്ള ആളുകളിൽ നിന്ന് അള്ളാഹു തആല ആ കർമ്മത്തെ സ്വീകരിക്കുള്ളൂ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താണ്, വലികുല്ലി ഉമ്മത്തിൻ വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറ സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. എല്ലാ ഉമ്മത്തിനും ഞാൻ ചില ബലികർമ്മം ഉണ്ടാക്കിയിട്ടുണ്ട്, ചില അനുഷ്ഠാന കർമ്മം നിശ്ചയിച്ചിട്ടുണ്ട്. എന്തിനാണ് ബലികർമ്മം? ആർക്കു വേണ്ടിയാണ് ബലികർമ്മം? ലിയദ്കുറ സ്മല്ലാ, അള്ളാഹുവിന്റെ നാമത്തെ, അള്ളാഹുവിന്റെ പേരിനെ അവർ ചൊല്ലാൻ വേണ്ടിയാണ്. എന്തിന്റെ മേൽ? അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അള്ളാഹു അവർക്ക് അനുഗ്രഹിച്ചു നൽകിയ മൃഗത്തെ അതിനെ അറുക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പേര് ചൊല്ലി അള്ളാഹുവിന്റെ മാത്രം ഇഷ്ടവും പ്രീതിയും ആഗ്രഹിച്ചുകൊണ്ട് അറുക്കാൻ വേണ്ടി അള്ളാഹു തആല ബലികർമ്മം ഉണ്ടാക്കി തന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ പറയുന്നു, ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധൻ ഏകനായ ആരാധ്യനാണ്. ഫലഹു വസ്ലിമൂ, നിങ്ങൾ അവനെ പരിപൂർണമായി കൊണ്ട് കീഴൊതുങ്ങണം. വബശ്ശിരിൽ മുഖ്ബിതീൻ, തഖ്വയുള്ള ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക പ്രവാചകരെ. തഖ്വയുള്ള ആളുകളിൽ നിന്ന് അള്ളാഹു തആല ബലികർമ്മം സ്വീകരിക്കുള്ളൂ എന്നാണ്. എന്തിനാ അറുക്കണത്? അള്ളാന്റെ പേരുച്ചരിച്ച് അള്ളാന്റെ പേരുച്ചരിച്ചുകൊണ്ട് അറുക്കണം, അള്ളാന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അറുക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ അവസാനിപ്പിച്ചു നോക്കൂ നിങ്ങൾ. ലയ്യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ ബലിയറുക്കുന്ന മൃഗത്തിന്റെ ചോരയോ ഇറച്ചിയോ അല്ല അള്ളാഹുവിന്റെ അടുക്കലെത്തുക. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, അതറുക്കുന്ന നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹു തആല പരിശോധിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ലക്ഷം കൊടുത്തുകാണ്ട് ഒരു മൃഗത്തെ വാങ്ങി അറുത്തോനും പതിനായിരം കൊടുത്തുകാണ്ട് ഒരു മൃഗത്തെ വാങ്ങി അറുത്തോനും അവന്റെ തഖ്വക്കനുസരിച്ച് അള്ള സ്വീകരിക്കുക. മൃഗത്തിന്റെ വിലയോ അതിന്റെ മാംസമോ അതിന്റെ കൊഴുപ്പോ ഒന്നുമല്ല അള്ളാഹു പരിഗണിക്കുന്നതിന്. കുറെ ചോരുള്ളതാണോ കുറെ രോമുള്ളതാണോ ഇതൊന്നും അള്ളാഹ് പരിഗണിക്കൂല. അള്ളാഹു തആല അവന്റെ ഉളുഹിയ്യത്ത് സ്വീകരിക്കണമെങ്കിൽ വലാകിൻ യനാലുഹു തഖ്വ മിൻകും, അതറുക്കുന്ന നിങ്ങളുടെ തഖ്വ, അതാണ് അല്ലാഹു തആല പരിശോധിക്കുന്നത്. ഈമാനുള്ള ഹൃദയങ്ങൾക്ക് ഉപകരിക്കുമെന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നേരത്തെ തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. നാളെ മഹ്ശറയിൽ, നാളെ പരലോകത്ത് നമ്മുടെ തുലാസിൽ ഏറ്റവും കൂടുതൽ കനമുണ്ടാവുക ഈ മഹനീയമായ കർമ്മം കൊണ്ടാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങൾ അറുക്കുന്ന മൃഗത്തിന്റെ രോമം കണക്കെ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾക്ക് പാപങ്ങൾ പുറത്തുതരുന്നുണ്ട്. അത്രമാത്രം പ്രതിഫലമുള്ള ഒരു വിഷയമാണ് ബലികർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തൊക്കെ ഈ ഒരു വിഷയത്തിൽ നല്ല താല്പര്യം പ്രിയപ്പെട്ടവരെ കാണിച്ചിരുന്നു. മതത്തിന്റെ മതത്തിന്റെ ഒരു ചിഹ്നമായി കൊണ്ടാണ് സ്വഹാബത്ത് ഉലുഹിയത്തിനെ കണ്ടത്. ഈ ഉലുഹിയത്ത് കഴിവുള്ള ഒരാള്, സാമ്പത്തികമായി ശേഷിയുള്ള ഒരാള് നിർബന്ധമാണ് അറുക്കലെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരാണ്. മൻ വജദ, പ്രവാചകന്റെ പ്രിയപ്പെട്ട ഒരു സ്വഹാബി പറയാണ്, മൻ വജദ സഅത്തുൻ ഫലം യുളഹി ഫലാ യഖ്രീന മുസല്ലാന. ഒരാൾക്ക് ഒരു മൃഗത്തെ വാങ്ങി അറുക്കാനുള്ള കഴിവുണ്ടായിട്ട് അത് അറുക്കാത്ത ഒരാള്, ഉളുഹിയത്തിൽ ചേരാത്ത ഒരാള്, ഫലാ യഖ്രീന മുസല്ലാന, അവർ നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക് അവർ വരേണ്ടതില്ല എന്നാണ്. പെരുന്നാൾ നമസ്കാരത്തിന് അവർ വരേണ്ട ആവശ്യമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തെ പ്രിയപ്പെട്ടവരെ പഠിപ്പിച്ചിരാണ്. നമുക്ക് അള്ളാഹുവിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു സൽക്രമമാണ് ബലികർമ്മം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച പൊന്നുമോൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയറുക്കണമെന്ന കൽപ്പന വന്നപ്പോ അത് ചെയ്യാൻ വേണ്ടി പോയ മഹനീയമായ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കുന്ന സമയമാണ്, സന്ദർഭമാണ് ബലികർമ്മത്തിന്റെ സമയം. മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ഞാനും നിങ്ങളും വളരെയേറെ താല്പര്യം കാണിക്കേണ്ട ഒരു വിഷയമാണ് സഹോദരങ്ങളെ ബലികർമ്മം. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിന് വേണ്ടി മാത്രം നമസ്കരിക്കുക, അവന് വേണ്ടി മാത്രം നിങ്ങൾ ബലിയറുക്കുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചിരുന്നു. കുൽ കുൽ നബിയെ പറഞ്ഞു കൊടുക്ക്, ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. തീർച്ചയായും എന്റെ പ്രാർത്ഥനയും എന്റെ ബലിയും എന്റെ ജീവിതവും എന്റെ മരണ എന്റെ മരണവും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു.
ഈ ഒരു വിശ്വാസം പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. ലോകത്തെ പലർക്കും വേണ്ടി, പലരുടെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടി ബലിയറക്കുന്നൊരു രാജ്യം നമ്മുടെ രാജ്യം. ലക്ഷക്കണക്കിന് രൂപക്ക് മൃഗങ്ങളുടെ ചോര ചിന്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. പല രൂപത്തിലുള്ള ദുർമൂർത്തികൾക്ക് മുന്നിൽ പല തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി, ആഗ്രഹ സഫലീകരണങ്ങൾക്ക് വേണ്ടി ഹൈന്ദവരെ വിഗ്രഹത്തിന്റെ ശിരസിൽ കോഴിയറുത്തും മൃഗത്തെ അറുത്തും തൃപ്തി തേടുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ മരണപ്പെട്ടു പോയ ആളുകളുടെ കബറിങ്ങൽ കോഴികളെയും മൃഗങ്ങളെയും നേർച്ചയാക്കുന്നു, ബലിയറുക്കുന്നു. ബദരീങ്ങളെ, മമ്പറന്തങ്ങളെ, പുത്തൻപള്ളിയിലെ മൂപ്പൻ, മുനമ്പത്തെ ബീവി, ഉള്ളാളത്തങ്ങൾ തുടങ്ങിയ എത്രയോ കബറുകളിലേക്കാണ് ആടുകളെയും മാടുകളെയും കോയിനൊക്കെ ആളുകൾ നേർച്ചയാക്കി ബലിയറുത്തുകൊണ്ടിരിക്കുന്നത്. ശൈഖന്മാരുടെയും തങ്ങന്മാരുടെയും തൃപ്തിക്ക് വേണ്ടി മൃഗങ്ങളുടെ ചോര കളയുന്ന, ബലി നടത്തുന്ന, അങ്ങനെയുള്ള പൂജകൾ നടത്തുന്ന ഈ ലോകത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ച് അവന്റെ മാർഗത്തിൽ ബലി നടത്തുക എന്നത് വലിയ പുണ്യമുള്ള ഒരു കാര്യമായി വിശ്വാസികളായ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ വിഷയത്തിൽ ഒരു കാരണവശാലും ഒരു നിലക്കും മടി കാണിക്കേണ്ട ആളുകളല്ല. നമ്മെ സംബന്ധിച്ച് വളരെ ചെലവ് കുറഞ്ഞ കാര്യമാണ്, പ്രയാസമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയും ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലാത്ത ആളുകൾ ആലോചിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഉടനെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ മഹല്ലുകളിൽ സജീവമാക്കേണ്ട ഒരു സമയമാണ്. പരമാവധി ആളുകൾ ഉളുഹിയ്യത്തിൽ പങ്കെടുക്കാൻ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം. ഷെയർ പരമാവധി നമ്മൾ ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ തുടക്കം തന്നെ ഷെയറാണ് എഴുതിയേക്കുക. അല്ലെ? ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന ആളുകളെ ഒറ്റയ്ക്ക് ചെയ്യൽ നിർബന്ധമാണ്. പണ്ഡിതന്മാരങ്ങനെ പറഞ്ഞത്. അതിന് സാധിക്കാത്ത ഒരാൾ, ഒരു ആടിനെ വാങ്ങി അറുക്കാൻ സാധിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യാ. അതിനൊന്നും സാധിക്കാത്ത ആളുകൾ ഷെയറെങ്കിലും ഉണ്ടാകണം എന്നാണ്. ഷെയറിലെങ്കിലും പങ്കെടുക്കാൻ തനിക്ക് കഴിയുന്ന ഉറപ്പുണ്ടായിട്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, അവര് മുസല്ലയിലേക്ക് വരേണ്ട ആവശ്യമില്ല എന്ന്. ആ ഹദീ ആ ഒരു സ്വഹാബത്തിന്റെ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട്. അത്ര ഗൗരവപ്പെട്ട വിഷയമാണ് ഉളുഹിയ്യത്ത് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ ഞാനും നിങ്ങളും വളരെയേറെ ശ്രദ്ധ ഈ ഒരു വിഷയത്തിൽ കാണിക്കണം. പരമാവധി ആളുകൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. തഖ്വയുള്ളവരായി മാറുക. ഇഖ്ലാസോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ